പ്രിയമുള്ള കേരളത്തിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്നത്തെ ദിവസം നിങ്ങൾക്കറിയാം, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ഒരു സമൻസ് കിട്ടി ഒരു ചോദ്യം ചെയ്യലിന് വിധേയമായ ദിവസമാണ്. ഇങ്ങനെ ഒരു വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ വരാനുള്ള കാരണം, ചില വാർത്താ ചാനലുകളിൽ എന്നെ അറസ്റ്റ് ചെയ്തു എന്ന രീതിയിൽ വാർത്ത വന്ന് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾക്ക് വലിയ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടായി എന്ന് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ലൈവിൽ വരുന്നത്. കേരളത്തിൽ നമുക്കറിയാം, നമ്മളൊക്കെ സാമ്പത്തിക ആവശ്യം വരുമ്പോൾ ലോൺ എടുക്കുന്നവരാണ്. അങ്ങനെ ഒരു ലോൺ എടുത്ത വ്യക്തി കൂടിയാണ് ഞാൻ. 9 കോടി ലോൺ എടുത്തതിൻ്റെ ഭാഗമായി 5 കോടി 79 ലക്ഷം രൂപ തിരിച്ചടവും നടത്തി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പേയ്മെൻറ്റുകൾ മുടങ്ങിയിട്ടുണ്ട്. ആ ലോണ് KFCയിൽ നിന്നാണ്, കേരള ഫൈനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന്. അതിൻ്റെ പേരിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കേരളത്തിലെ വിജിലൻസ് ഞാൻ തട്ടിപ്പിന് വേണ്ടിയിട്ട് ലോൺ എടുത്തു എന്ന രീതിയിൽ ഒരു 420 ചീറ്റിംഗ് കേസ് ഇട്ടുകൊണ്ടൊരു കേസെടുക്കുകയുണ്ടായി. ആ കേസിനെ ബലത്തിൽ ഈ FIRനെ ചൂണ്ടിക്കാണിച്ച് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് കൊടുത്ത ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും അങ്ങനെ പരാതി കിട്ടിയാൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് അന്വേഷിക്കേണ്ടി വരും. ആ അന്വേഷണം സ്വാഭാവികമായും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് ഇങ്ങനെ അന്വേഷിക്കാനുള്ളൊരു കേസുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കള്ളക്കേസ് എടുത്തത് കേരളത്തിലെ വിജിലൻസാണ്. അതിൻ്റെ രാഷ്ട്രീയം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കേരളത്തിൽ പിണറായി ഗവൺമെൻറ്റിനെതിരെയും പിണറായിസത്തിനെതിരെയും മരുമോസനത്തിനെതിരെയും ശക്തമായ നിലപാടെടുക്കുകയും വ്യക്തമായ കാര്യങ്ങൾ ജനങ്ങളോട് പറയുകയും ചെയ്ത് തുടങ്ങിയ അന്നു മുതലാണ് നിരവധിയായ കേസുകൾ എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് മാത്രമാണിത്. സ്വാഭാവികമായിട്ടും ഇത്തരം ഒരു ഘട്ടത്തിൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നത് കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയിലാണ്. എനിക്കെതിരെയുള്ള നിരവധിയായ കള്ളക്കേസുകളിൽ എപ്പോഴും എനിക്ക് ആശ്വാസമായതും എനിക്ക് നീതി ലഭിച്ചതും കേരളത്തിലെ കോടതികളിൽ നിന്ന് തന്നെയാണ്. ആ കോടതികളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ കേരള ഗവൺമെൻറ് നിലകൊള്ളുന്ന നിലപാടുകൾക്കെതിരെ, കള്ളക്കേസുകൾക്കെതിരെ കോടതിയിൽ പോരാട്ടം തുടരും. അതുപോലെ തന്നെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ചോദ്യം ചെയ്യലുകൾക്ക് കൃത്യമായ ഉത്തരം നൽകാനും എൻ്റെ ഭാഗം വിശദീകരിക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരും അത് പരിശോധിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ എനിക്ക് വേണ്ടി എൻ്റെ കൂടെ നിന്ന, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച കേരളത്തിലെ ലക്ഷോപലക്ഷം സാധാരണക്കാരായ മനുഷ്യർ, അവരോട് ഞാൻ എന്നും കടപ്പെട്ടിരിക്കും. ഈ പിണറായിസത്തെ അവസാനിപ്പിക്കാൻ ടീം UDFിനോടൊപ്പം നിന്നുകൊണ്ട് ശക്തമായ പോരാട്ടം വരും നാളുകളിൽ UDFിനോടൊപ്പം നിന്ന് ആ പോരാട്ടം നയിക്കാനും അതിനോടൊപ്പം നിൽക്കാനും ഞങ്ങളുണ്ടാകും. പ്രത്യേകിച്ചും അതിൻ്റെ മുന്നിൽ തന്നെ ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഉണ്ടാകുമെന്ന് സ്നേഹപൂർവ്വം ഈ അവസരത്തിൽ പിണറായിസത്തിൻ്റെ വക്താക്കളെ അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.